ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത് നമ്മുടെ കയ്യിലുള്ള രണ്ട് ആൽബിനോ ജയന്റ് ഗൗരാമികളുടെ വാട്ടർ ചേഞ്ചും അതുപോലെ തന്നെ അവരുടെ ഗ്രോത്ത് അപ്ഡേറ്റുമാണ്. ഈ കാണുന്ന ബക്കറ്റുകളിൽ നാലെണ്ണം ബ്ലാക്ക് ജയന്റ് ഗൗരാമികളാണ്. ആ അറ്റത്ത് കാണുന്ന ബക്കറ്റിലാണ് നമ്മുടെ ഒരു ആൽബിനോ ജയന്റ് ഗൗരാമി ഉള്ളത്. രണ്ടാമത്തെ ആൽബിനോ ജയന്റ് ഗൗരാമി കുറച്ചങ്ങ് നീങ്ങിയിട്ട് നമ്മൾ ടബ്ബുകൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ടബ്ബുകളിൽ ഒരെണ്ണത്തിലാണ് നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഈ ഇരിക്കുന്ന നാല് ബ്ലാക്ക് ജയന്റ് ഗൗരാമികളിൽ രണ്ടെണ്ണത്തിനെ നമ്മൾ ഇത്തിരി വലിയ സ്പേസിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് ബക്കറ്റ് ഇതിനകത്ത് കാലിയാണ്. കാലിയാണെന്ന് നമ്മൾ ഉദ്ദേശിച്ചത് അതിനകത്ത് മീനില്ല എന്നാണ്. വെള്ളം നിറച്ച് നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് ഇട്ടിരിക്കുകയാണ്. ഈ കാണുന്ന ജയന്റ് ഗൗരാമിയാണ് ഈ അറ്റത്തെ ബക്കറ്റിൽ കിടക്കുന്നത്. തൊട്ടപ്പുറത്തെ ബക്കറ്റ് കാലിയാണ്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബ്ലാക്ക് ജയന്റ് ഗൗരാമി എടുത്ത് മാറ്റിയത്. അപ്പോൾ അതുകൊണ്ട് അത് കാലിയായി കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടബിൽ കിടക്കുന്ന ആൽബിനോ ജയന്റ് ഗൗരാമിയെ നമ്മൾ ഈ രണ്ടാമത്തെ ബക്കറ്റിലാണ് ഇടാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കണ്ടെയ്നർ നമ്മൾ എല്ലാ വീഡിയോയിലും യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഗ്രോത്ത് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇട്ടിട്ടാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ടബിൽ കിടക്കുന്ന ആൽബിനോ ജയന്റ് ഗൗരാമി. ഈ ഏരിയയിലാണ് നമ്മൾ നമ്മുടെ ടബ്ബുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ ബക്കറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. വാട്ടർ ചേഞ്ചിനായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഹോസ്, വെള്ളം അടിച്ച് കയറ്റാനുള്ള ഹോസ്, അതുപോലെ തന്നെ വലിച്ച് കളയാനുള്ള ഹോസെല്ലാം നമ്മൾ അടുത്ത് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് രണ്ട് ആൽബിനോ ജയന്റ് ഗൗരാമികളാണ്. ഇവരെ നമ്മൾ വാങ്ങിയിട്ട് എത്ര നാളായി എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 4 മാസവും 2 ആഴ്ചയാണ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോണ ഗ്രോത്ത് അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിയതിന് ശേഷം 4 മാസവും 2 ആഴ്ചയും ആയിട്ടുണ്ട്. ഇവരുടെ സൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 5 ഇഞ്ചായിട്ടുണ്ട്. നമ്മുടെ വലിയ സൈസുള്ള ബ്ലാക്ക് ജയന്റ് ഗൗരാമികളെ ഈ അടുത്താണ് നമ്മൾ മാറ്റിയത്. ഏകദേശം 9 ഇഞ്ചോളം അതിന് സൈസ് ഉണ്ടായിരുന്നു, നീളമുണ്ടായിരുന്നു, അത്യാവശ്യം വീതിയും വണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ ആ ഒരു സൈസ് വരെ ഈ ബക്കറ്റിൽ തന്നെയാണ് വളർത്തിയത്. അപ്പോൾ ആ ഒരു സൈസ് ആവുന്നത് വരെ ഈ രണ്ട് ആൽബിനോ ജയന്റ് ഗൗരാമികളെയും നമുക്ക് ഈ ബക്കറ്റിൽ തന്നെ വളർത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ബക്കറ്റിലത്തെ വെള്ളം വലിച്ചു കളയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഈ ഹോസ് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ട് താഴേക്കാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഫോഴ്സ് നല്ല ഫോഴ്സിലാണ് വെള്ളം വലിഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇതുപോലെ ഇട്ടിട്ട് പോകാനായിട്ട് പാടില്ല. നമ്മൾ അവിടെ തന്നെ ഉണ്ടാവണം. കാരണം ഈ മീൻ ആ ഒരു ഹോസിൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ശക്തിയായിട്ട് ആ ഒരു ഹോസ് എന്താ പറയുക, ഇതിൻ്റെ ഫ്ലഷ് അതിൻ്റെ ഉള്ളിലേക്ക് വലിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വലിഞ്ഞ് ഉള്ളിലേക്ക് ഒട്ടിക്കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബോഡി സീരിയസ് ആയിട്ട് ഡാമേജ് ആകും. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ആദ്യത്തെ ബക്കറ്റിൽ കിടക്കുന്ന ആ ഒരു ആൽബിനോ ജയൻറ്റ് ഗൗരമിയെ പിടിച്ച് ഈ ഒരു ട്രാൻസ്പാരൻറ്റ് കണ്ടെയ്നറിൽ ഇട്ടിട്ടുണ്ട്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബോഡിയുള്ള ഒരു ജയൻറ്റ് ഗൗരാമിയാണ്. നല്ല ഷേപ്പും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് മുമ്പ് നമ്മുടെ ആദ്യത്തെ ബാച്ച് നമ്മുടെ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളെ നമ്മൾ വാങ്ങിയ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു നമുക്ക് കുറച്ച് ഇഷ്യൂസ് പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുഞ്ഞുങ്ങളെ ചൂസ് ചെയ്യുന്ന സമയത്ത് നല്ല ബോഡി ഷേപ്പ് ഉള്ളതിനെയൊന്നുമല്ല നമ്മൾ സെലക്ട് ചെയ്തത്. അതുകൊണ്ടാണ് നമ്മുടെ 7 ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളിൽ 2 എണ്ണം കുറച്ച് ഡിസബിലിറ്റി ഉള്ളതാണ്, സ്വിമ്മിങ്ങിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം നമ്മൾ ചൂസ് ചെയ്തപ്പോൾ നല്ല ഷേപ്പ് ഉള്ളതിനൊന്നുമല്ല നമ്മൾ നോക്കിയെടുത്തത്, അതുകൊണ്ട് പറ്റിയതാണ്. പക്ഷേ നമ്മൾ അതിന് ശേഷം നമുക്ക് മനസ്സിലായി, നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ വേണം നമ്മൾ എടുക്കാനായിട്ട്. അതായത് നല്ല നന്നായിട്ട് വിടർന്ന് പരന്നിരിക്കുന്ന ബോഡി, അതുപോലെ ഫിൻസ് എല്ലാം നല്ല വിടർന്നിരിക്കുന്നതിനെ നോക്കി വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ പിന്നെ ആൽബിനോനെ മേടിക്കാനായിട്ട് പോയ സമയത്ത് നമ്മൾ നല്ല ബെസ്റ്റ് ഷേപ്പ് ഉള്ളതിനെ നോക്കി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബോഡിയും ഷേപ്പും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഫുഡ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവർ കഴിക്കുന്നുണ്ട്. നമ്മൾ ഇവർക്ക് ഫീഡ് ചെയ്യുന്നത് പെല്ലറ്റ് ഫുഡ് തന്നെയാണ്, നമ്മൾ വേറെ ഒന്നും ഫീഡ് ചെയ്യാറില്ല. നമ്മുടെ കയ്യിലുള്ള 2 ആൽബിനോ ജയൻറ്റ് ഗൗരാമികൾക്കും ഏകദേശം ഒരേ സൈസാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഏകദേശം 5 ഇഞ്ചായിട്ടുണ്ട് ഇവരുടെ സൈസ്. ഇവരെ നമ്മൾ പെറ്റ് ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് ഇവരുടെ സൈസ് ഏകദേശം 2 ഇഞ്ചാണ് ഉണ്ടായിരുന്നത്, 2-2.5 ഇഞ്ചാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ഇവരെ വാങ്ങിക്കൊണ്ട ശേഷം പിന്നെ നമ്മൾ കുറച്ച് നാൾ നമ്മുടെ ഇൻഡോർ ചെറിയ കണ്ടെയ്നറിലിട്ടിട്ട് നമ്മൾ കണ്ടീഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ടാഴ്ചയോളം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ നമ്മൾ ഈ ഒരു ഒരെണ്ണത്തിന് ഈ ഒരു ബക്കറ്റിലേക്കും ഒരെണ്ണത്തിന് ടബിലേക്കും മാറ്റിയത്. അപ്പോൾ വാങ്ങിയപ്പോൾ ഇവരുടെ സൈസ് എന്ന് പറയുന്നത് വളരെ ചെറിയ സൈസാണ്. ഈവൻ നമ്മൾ 2 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് എന്ന് പറഞ്ഞാലും ഇവരുടെ ബോഡി സൈസ്, വണ്ണവും അതുപോലെ വീതി എല്ലാം വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഇവരെ ഇടുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ വാങ്ങിയ സമയത്തുള്ള ആ ഒരു സൈസ് എത്രത്തോളം ചെറുതാണ് എന്നുള്ളത് നിങ്ങൾക്ക് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അന്ന് ഇട്ട വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർക്ക് ആ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ ആ രണ്ട് സൈസും, അന്നത്തെ സൈസും ഇപ്പോഴത്തെ സൈസും ജസ്റ്റ് കമ്പയർ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ഞാൻ പറഞ്ഞു നമ്മൾ വാങ്ങിയിട്ട് ഇപ്പോൾ 4 മാസവും 2 ആഴ്ചയാണ് ആയിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു മീനാണ് ഈ ഒരു ജയൻറ്റ് ഗൗരാമി എന്ന് പറയുന്നത്. അത് ആൽബിനോ ആണെന്നുണ്ടെങ്കിലും ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിലും ഏത് വെറൈറ്റി ആണെന്നുണ്ടെങ്കിലും തുടക്കത്തിലൊക്കെ, അതായത് ചെറിയ സൈസായിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ചെറിയ സ്പേസിലൊക്കെ ഇട്ട് വളർത്താം. പിന്നെ വലുതാവുന്നതിനനുസരിച്ച് നമുക്ക് വലിയ സ്പേസ് കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ ഒരു മീൻ എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് കാണാം വളരെ സ്ലോ മോഷനിൽ നീന്തുന്നൊരു മീനാണ്. അല്ലാതെ മറ്റു മീനുകളുടെ പോലെ ഇങ്ങനെ വളരെ ഫാസ്റ്റായിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് കാറ്റ് ഫിഷുകൾ, ആൽബിനോ കാറ്റ് ഫിഷുകൾ, സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ, അല്ലെങ്കിൽ ഏത് മീനാണെങ്കിലും ഇപ്പോൾ ടൈഗർ ബാർബുകളെ പോലെ ഭയങ്കര ഫാസ്റ്റായിട്ട് മൂവ് ചെയ്ത് നടക്കുന്നൊരു മീനല്ല, വളരെ സ്ലോ ആയിട്ട് മൂവ് ചെയ്ത് നടക്കുന്ന മീനാണ്. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു മീനാണ്. തുടക്കക്കാർക്കൊക്കെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു മീനാണ്. ഞാൻ കൊടുക്കുന്നത് പെല്ലറ്റാണ്. പക്ഷേ പെല്ലറ്റ് സ്ഥിരമായി കൊടുക്കുന്നത് റെക്കമെൻഡഡ് അല്ല. കൂടുതലും പച്ചക്കറികൾ അതുപോലുള്ള സംഭവങ്ങളൊക്കെ ധാരാളം കഴിക്കുന്ന ഒരു മത്സ്യമാണ് ഈ ഒരു ജയൻറ്റ് ഗൗരാമി. അപ്പോൾ നിങ്ങൾ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്തരം ഫുഡുകളൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പെല്ലറ്റാണ് കൊടുക്കുന്നത്. പെല്ലറ്റ് കൊടുത്തിട്ട് ഇതുവരെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ പെല്ലറ്റ് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ജയൻറ്റ് ഗൗരാമിയെ നമ്മൾ അതിനെ പിടിച്ച ബക്കറ്റിൽ തന്നെ നമ്മൾ തിരിച്ചു വിടുകയാണ്. വെള്ളം നമ്മൾ ഫ്രഷ് വെള്ളം അടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബ്ലാക്ക് കളറിൽ കാണുന്നത് ലൈറ്റ് കുറച്ച് കുറവാണ്. പിന്നെ ഇതിനകത്ത് ആൽഗയുണ്ട് ഈ ബക്കറ്റിൻ്റെ സൈഡിൽ. അപ്പോൾ അത് നമ്മൾ ലൈറ്റായിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കാറുള്ളത്. ഫുള്ളായിട്ടൊന്നും ഉരച്ച് കഴുകി കളയാറില്ല. വെള്ളം പെട്ടെന്ന് കണ്ടീഷനാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് നൈട്രജൻ സൈക്കിൾ കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ഫോം ചെയ്യാനും ബെനിഫിഷ്യൽ ബാക്ടീരിയാസൊക്കെ പെട്ടെന്ന് തന്നെ റീപ്രൊഡ്യൂസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ടെയ്നറൊന്നും വല്ലാതെ ഹാർഡായിട്ട് ഉരച്ച് കഴുകാത്തത്. പിന്നെ നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് നമ്മൾ വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് അവർക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും സ്ട്രെസ്സ് വരികയാണെന്നുണ്ടെങ്കിൽ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും മീനിൻ്റെ ബോഡി നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനെ സോൾട്ട് വാട്ടറിൽ ഇട്ടാൽ മതി. അതേ വെള്ളത്തിൽ നേരിയ രീതിയിലുള്ള ഉപ്പ് രസം വരുന്ന രീതിയിൽ സോൾട്ട് ഇട്ട ശേഷം നമ്മൾ ആ ഒരു കണ്ടെയ്നറിൽ ആ ഒരു മീനിനെ ഒരാഴ്ചയോളം നമ്മൾ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തൊക്കെ, അതായത് നമ്മുടെ ഔട്ട്ഡോർ ടാങ്കുകളിലൊക്കെ ആൽഗയൊക്കെ നിറഞ്ഞ ടാങ്കുകളിൽ വളർന്ന മീനുകളുടെ സ്ലൈം കോട്ടിങ്ങിൽ ചെറിയ രീതിയിൽ അഴുക്കൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് മൊത്തത്തിൽ പോയി നല്ല ക്ലീനായിട്ട് നമുക്ക് അതിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനെ ഒരു ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിൽ സോൾട്ട് ആഡ് ചെയ്തിട്ട് നമ്മൾ ഒരാഴ്ചയോളം ഇട്ട് കഴിഞ്ഞാൽ ബോഡി നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അതിൻ്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന ആ ഒരു സ്ലൈം കോട്ടിങ്ങിലാണ് ഇത്തരത്തിലുള്ള വെള്ളത്തിലുണ്ടാകുന്ന അഴുക്കും കാര്യങ്ങളൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. അത് സ്ഥിരമായിട്ട് അത്തരത്തിലുള്ള വെള്ളത്തിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോഡിയിൽ ആ ഒരു ഡൾനെസ് നമുക്ക് കാണാം. അപ്പോൾ സോൾട്ട് ആഡ് ചെയ്ത വെള്ളത്തിൽ നമ്മൾ അവർ ഇടുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ബോഡി നമുക്ക് ഫുള്ള് ക്ലീനാക്കി ബ്യൂട്ടിഫുൾ ആക്കി എടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ടബിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആൽബിനോ ജയൻറ്റ് ഗൗരാമി കിടക്കുന്ന രണ്ടാമത്തെ ആൽബിനോ ജയൻറ്റ് ഗൗരാമി കിടക്കുന്ന ടബിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഹോസ് അതിനേക്ക് ഇട്ട് വെള്ളം വലിച്ചു കളഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം നല്ല രീതിയിൽ ആൽഗ അടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഇതിനെ പിടിച്ചു മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ടബിൽ നിന്ന് നമ്മൾ പിടിച്ചു മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ടബ് കാലിയാണ്. അപ്പോൾ ഈ ഒരു ടബിൽ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് തീരുമാനിച്ചിട്ടില്ല. കാരണം രണ്ട് ഓപ്ഷൻസാണുള്ളത്. ഒന്ന്, നമ്മുടെ കയ്യിൽ ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികൾ കുറച്ചെണ്ണം ഇരിക്കുന്നുണ്ട്. ഞാൻ വാങ്ങിയിട്ട് 2 മാസമായ രണ്ടെണ്ണം ഉണ്ട്, ഞാൻ വാങ്ങിയിട്ട് 1 മാസമായ വേറെ രണ്ടെണ്ണം ഉണ്ട്. അങ്ങനെ ടോട്ടൽ 4 ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമികളുണ്ട്. അപ്പോൾ അതിനെ ഇടുക എന്നുള്ളതൊരു ഓപ്ഷനാണ്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പ്ലാറ്റികൾ ബ്രീഡായിട്ട് കുറേ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ടബിലാണ് നമ്മളതിൻ്റെ കുഞ്ഞുങ്ങളെ ഇട്ട് വെച്ചിട്ടുള്ളത്. ആ കുഞ്ഞുങ്ങളെ ചിലപ്പോൾ ഈ ഒരു കാലിയായ ടബിൽ നമ്മൾ ഇടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ആൽബിനോ ജയൻറ്റ് ഗൗരാമി. അപ്പോൾ ഇതിൻ്റെയും ബോഡി നോക്കുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ബോഡി തന്നെയാണ്, വേറെ ഇഷ്യൂസൊന്നും നമുക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ സ്വിമ്മിങ്ങിനും കാര്യങ്ങൾക്കൊന്നും പ്രോബ്ലം ഒന്നുമില്ല. എല്ലാവരും മോളിൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ സൈസും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഏകദേശം 5 ഇഞ്ച് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ആൽബിനോ എന്ന് പറയുന്ന വെറൈറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏത് ജീവജാലങ്ങളിലാണെങ്കിലും, അത് ആനിമൽസിനാണെങ്കിലും ഫിഷ് ആണെങ്കിലും ബേർഡ്സ് ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് ബോഡി ആയിരിക്കും, പ്ലെയിൻ ആയിട്ടുള്ള വൈറ്റ് ബോഡി ആയിരിക്കും. പക്ഷേ കണ്ണ് റെഡ് കളറായിരിക്കും. അതാണ് അതിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആൽബിനോ വെറൈറ്റി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൈസ് ഡബിൾ ആയിരിക്കും. അതായത് നോർമൽ വെറൈറ്റിയുടെ ഡബിൾ പ്രൈസ് ആയിരിക്കും ആൽബിനോയ്ക്ക് വരുന്നത്. പിന്നെ നമ്മൾ ജയൻറ്റ് ഗൗരാമികളെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പരമാവധി നമ്മൾ ഈ വലയിലൊക്കെ ഇട്ട് ഇങ്ങനെ വല്ലാതെ പടപ്പിച്ച് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇവരുടെ ബോഡി ഭയങ്കര ഡെലിക്കേറ്റ് ആണ്. പെട്ടെന്ന് തന്നെ ഇവരുടെ ചെതുമ്പലുകൾ ഡാമേജ് ആവും. അതേസമയം നല്ല രീതിയിൽ പിടയ്ക്കുന്ന മീനുകളും കൂടിയാണ്. അങ്ങനെ പിടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ചെതുമ്പൽ പൊളിഞ്ഞു പോയിട്ട് മാംസം പുറത്തേക്ക് കാണുന്ന, അതുപോലെ തന്നെ അതിൽ നിന്ന് ബ്ലഡും പുറത്തേക്ക് വരുന്നത് കാണാം. അതായത് ചെതുമ്പലിൻ്റെ ഇടയിൽ നിന്ന് ബ്ലഡ് പുറത്തേക്ക് വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ പരമാവധി പിടിക്കാതെ നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതായത് നമ്മുടെ ടാങ്കിനകത്ത് തന്നെ ഇവർക്ക് നിൽക്കാൻ പാകത്തിന് വെള്ളം, അതായത് നമ്മൾ വെള്ളം വലിച്ചു കളയുമ്പോൾ ഇവർക്ക് നിൽക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ബാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ ബാക്കിയെല്ലാം വലിച്ചു കളഞ്ഞ് പിന്നെ ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. സാധാരണ നമ്മൾ വാട്ടർ ചേഞ്ച് കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. നമ്മളിതിനെ പിടിച്ചു മാറ്റാറൊന്നുമില്ല. നമ്മൾ ഇവർക്ക് നിൽക്കാൻ പാകത്തിനുള്ള ആ ഒരു കുറച്ച് വെള്ളം ബാക്കി വെച്ചതിന് ശേഷം പിന്നെ ടോപ്പപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഗ്രോത്ത് അപ്ഡേറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ ഈ ഒരു കണ്ടെയ്നറിൽ നമ്മൾ പിടിച്ച് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ രണ്ടാമത്തെ ആൽബിനോ ജയൻറ്റ് ഗൗരാമി. ഇങ്ങനെ രണ്ട് ആൽബിനോ ജയൻറ്റ് ഗൗരാമികളാണ് ഇപ്പോൾ കറൻ്റ്ലി നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മുടെ ആൽബിനോ ജയൻറ്റ് ഗൗരാമിയെ പിടിച്ച് മാറ്റി ആ ഒരു ടബിൽ നമ്മൾ പഴയ വെള്ളമൊക്കെ കളഞ്ഞ് പുതിയ വെള്ളം, ഫ്രഷ് വെള്ളം നമ്മൾ അടിച്ച് അതിലേക്ക് നമ്മൾ സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയെ ആഡ് ചെയ്യണമെന്നുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ നമ്മുടെ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ബ്രീഡാവുന്നത് കൊണ്ട് ചിലപ്പോൾ അവരുടെ കുഞ്ഞുങ്ങളെ ആയിരിക്കും നമ്മൾ ഇടുന്നത്. മിക്കവാറും അതിന് തന്നെയാണ് സാധ്യത ഞാൻ കാണുന്നത്. ഇതിലേക്ക് നമുക്ക് പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെ ഇറക്കി വിടേണ്ടി വരും. തൊട്ടപ്പുറത്തിരിക്കുന്ന ബക്കറ്റിലും പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളാണ്. പക്ഷേ അതിനകത്ത് നമ്മൾ കുറേ എണ്ണത്തിന് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ആഡ് ചെയ്താൽ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ബ്രീഡാവുന്ന കുഞ്ഞുങ്ങളെല്ലാം ഇതിലേക്ക് ഇറക്കി വിടാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ നേരത്തെ കാണിച്ച ബക്കറ്റ് ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത് നമുക്കിനി ഒരു ബക്കറ്റും കൂടിയും കാലിയായിട്ടുണ്ട്. അപ്പോൾ ചെറിയ ജയൻറ്റ് ഗൗരാമികളിൽ ഒരെണ്ണത്തിനെ വലിപ്പം കൂടിയതിന് അതിലിടാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെയും മൂന്നെണ്ണം നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് പുതിയ സ്പേസ് കണ്ടുപിടിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ആൽബിനോ ജയൻറ്റ് ഗൗരാമി ഇടേണ്ട ബക്കറ്റിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതിലാണ് നമ്മുടെ ആദ്യത്തെ ജയൻറ്റ് ഗൗരാമിയെ ഇട്ടത്. രണ്ടാമത്തെ ബക്കറ്റ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കാലിയാണ്. അതിൽ സോൾട്ട് ഇട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ കാലിയായിട്ടുള്ള ബക്കറ്റ്. ഇതിലേക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ചെറിയ ബ്ലാക്ക് ജയൻറ്റ് ഗൗരാമിയെ ഇടാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് ഈ ബക്കറ്റിലേക്കാണ്. ഇത് നമ്മൾ കാലിയാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ആൽബിനോ ജയൻറ്റ് ഗൗരാമിയെ ഈ രണ്ടാമത്തെ ബക്കറ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ആൽബിനോ ജയൻറ്റ് ഗൗരാമിയെ ഈ ബക്കറ്റിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും അടുത്തടുത്ത് വന്നിരിക്കുകയാണ്. ഇങ്ങനെ അടുത്തടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ സൈസ് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് കമ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. മുമ്പ് ഇവർ സെപ്പറേറ്റ് സ്ഥലത്തായതുകൊണ്ട് തന്നെ നമുക്ക് സൈസ് കമ്പയർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അടുത്തടുത്ത് കമ്പയർ ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. എങ്കിലും ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ നമുക്ക് രണ്ടും ഏകദേശം ഒരേ സൈസായിട്ട് തന്നെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ടബ്ബുകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ടബ്ബുകൾ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ആൽബിനോ കാറ്റ് ഫിഷുകളെയും സ്പോട്ടഡ് കാറ്റ് ഫിഷുകളെയും ഇടാനായിട്ടാണ്. ഏകദേശം 6ഓളം ടബ്ബുകളാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അത്തരം ടബ്ബുകൾ കൂടുതൽ യൂസ്ഫുള്ളായിട്ട് വരുന്നത് ജയൻറ്റ് ഗൗരാമികൾക്കാണ്. ടബ്ബുകളിലുള്ളത് ചെറിയ സ്പേസ് ആണെങ്കിലും ജയൻറ്റ് ഗൗരാമികൾ അതിനകത്ത് അത്യാവശ്യം നല്ല സൈസ് വെക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ ആൽബിനോ കാറ്റ് ഫിഷുകൾ അല്ലെങ്കിൽ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾ ഒരു 5 ഇഞ്ച് 6 ഇഞ്ച് വരെയൊക്കെയാണ് പെട്ടെന്ന് വലുതാവുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഗ്രോത്ത് ഭയങ്കര സ്ലോ ആണ്. ഈ ടബുകളിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമ്മുടെ കയ്യിലുള്ള ആൽബിനോ കാറ്റ് ഫിഷുകളെയും സ്പോട്ടഡ് കാറ്റ് ഫിഷുകളെയും പുതിയൊരു ഔട്ട്ഡോർ ടാങ്ക് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് മാറ്റാമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അവരുടെ ലാസ്റ്റ് വാട്ടർ ചേഞ്ച് ചെയ്ത സമയത്ത് നമ്മൾ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ നമുക്ക് ആ ഒരു ടാങ്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. നമ്മൾ ആ ഒരു ടാങ്കിൻ്റെ ബേസ് ലെയർ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, പക്ഷേ അത് ഇതുവരെ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അവരുടെ വാട്ടർ ചേഞ്ചും ഗ്രോത്ത് അപ്ഡേറ്റും, അതായത് ആൽബിനോ കാറ്റ് ഫിഷുകളുടെയും സ്പോട്ടഡ് കാറ്റ് ഫിഷുകളുടെയൊക്കെ വാട്ടർ ചേഞ്ചും ഗ്രോത്ത് അപ്ഡേറ്റും അടുത്ത് തന്നെ വരുന്നതായിരിക്കും. പലരും എന്നോട് അവരുടെ വീഡിയോ ചെയ്യാനായിട്ട്, ഗ്രോത്ത് അപ്ഡേറ്റിൻ്റെ വീഡിയോ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ വാട്ടർ ചേഞ്ചിനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള രണ്ട് ആൽബിനോ ജയൻറ്റ് ഗൗരാമികളുടെ വാട്ടർ ചേഞ്ചും ഗ്രോത്ത് അപ്ഡേറ്റും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇവരെ വാങ്ങിയിട്ട് 4 മാസവും 2 ആഴ്ചയാണ് ആയിട്ടുള്ളത്. ഇവരെ വാങ്ങിയ സമയത്തുള്ള സൈസ് കാണാനായിട്ട് നമ്മൾ പറഞ്ഞു നേരത്തെ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരെ ഇതിലേക്ക് ഇറക്കി വിടുന്ന വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ് ആ ഒരു വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.